കൊറ്റൻകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര നടത്തി. ചമയവിളക്കുത്സവത്തിന്റെ ഭാഗമായാണ് തങ്കഅങ്കി ഘോഷയാത്ര നടത്തിയത്.
ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കുത്സവത്തിന്റെ ഭാഗമായാണ് തിരുവാഭരണ ഘോഷയാത്ര നടത്തിയത്. കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളും ദേവസ്വം അധികൃതരും ഏറ്റുവാങ്ങിയ തിരുവാഭരണം അലങ്കരിച്ച വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ചവറയിലേക്ക് പുറപ്പെട്ടത്.
ഭൂഷാഭിർമകുടാദിഭിസ്ത്രിനയനാം ഭോഗീന്ദ്രഭൂഷ. ശ്രീ കൊറ്റൻകുളങ്ങര ദേവീ ക്ഷേത്ര സന്നിധിയിലെ ചമയവിളക്ക് മഹോത്സവം.
രാമൻകുളങ്ങര, വള്ളിക്കീഴ്, ശക്തികുളങ്ങര, പരിമണം, ആൽത്തറമൂട്, പുത്തൻതുറ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. രാത്രി ചവറ ജംഗ്ഷനെത്തിയ ഘോഷയാത്രയെ അവിടെ നിന്ന് ഓട്ടോ ഡ്രൈവേഴ്സ്, ഉടമകൾ എന്നിവരുടെ നേതൃത്വത്തിൽ മയിലാട്ടം, മയൂരനൃത്തം, അലങ്കരിച്ച ഓട്ടോറിക്ഷകൾ, ഗജവീരൻ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. വഴിയോരങ്ങളിൽ ഭക്തർ നിറപറയും നിലവിളക്കുമൊരുക്കി സ്വീകരിച്ചു. കൊറ്റൻകുളങ്ങര കുഞ്ഞാലുമൂട് വഴി ക്ഷേത്രത്തിലെത്തി ദേവീ വിഗ്രഹത്തിൽ തിരുവാഭരണമണിയിച്ച് ദീപാരാധന നടത്തി. നൂറുകണക്കിന് ഭക്തരാണ് ഘോഷയാത്രയിലും ക്ഷേത്രത്തിലും എത്തിയത്. News bureau, Chavara.